ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവകരുണയെക്കുറിച്ചുള്ള ധ്യാനചിന്ത നമ്മൾ തുടരുകയാണ്. നമ്മളിന്ന് ധ്യാന വിഷയമാക്കുന്നത് ദൈവത്തിൻ്റെ കരുണയെ അനുകരിക്കുന്നവർക്ക് കരുണ ലഭിക്കും എന്നുള്ള ആ യാഥാർത്ഥ്യമാണ്. ദൈവത്തിൻ്റെ കരുണയെ അനുകരിക്കുന്നവരായി നമ്മൾ മാറുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ദൈവകരുണയ്ക്ക് ഒരു കുറവും വരില്ല. ഈ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ധ്യാനിക്കുന്ന ഒരു കാര്യമാണ് ദൈവകരുണയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരു ടോപ്പിക്കാണ് ദിവസ് ഇൻ മിസരിക്കോദിയ. അതിൻ്റെ അർത്ഥം ഇതിനോടകം നാം മനസ്സിലാക്കി കഴിഞ്ഞു. ദൈവം കരുണയാൽ സമ്പന്നം. ദൈവം കരുണയാൽ സമ്പന്നം. ഈ ദൈവത്തെ അനുകരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കൾ. പറയുണ്ട്, ദൈവത്തെ അനുകരിക്കുന്നവർ ദൈവകരുണയെ അനുകരിക്കുന്നവരായിട്ട് മാറും. അങ്ങനെയുള്ളവർക്ക് ദൈവകരുണ കൂടുതൽ കൂടുതൽ ലഭിക്കുന്നതിനുള്ള യോഗ്യത കൈവരുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വചനം, ഫിലിപ്പിയർ 4:19 നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിന്റെ സമ്പന്നതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അവിടെ നമ്മൾ കാണുകയാണ്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് നിങ്ങളെയും സമ്പന്നരാക്കും. നമ്മുടെ ദൈവം സമ്പന്നനാണ്, സകലത്തിൻ്റെയും ഉടയവനായ ദൈവമാണ് നമ്മുടെ ദൈവം. അതുപോലെ തന്നെ കരുണയിൽ സമ്പന്നനായ ദൈവമാണ് നമ്മുടെ ദൈവം. സ്നേഹത്തിൽ സമ്പന്നനായ ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ദൈവത്തെ അനുകരിക്കുന്നവരെ ദൈവം സമ്പന്നരാക്കും. ഭൗതികമായിട്ടുള്ള സമ്പന്നത മാത്രമല്ല, ആത്മീയമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള സമ്പന്നത നമുക്ക് കൈവരിക്കാൻ സാധിക്കും യേശുവിനെ അനുകരിക്കുന്നവരായിട്ട് നമ്മൾ മാറുന്നെങ്കിൽ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്, നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ദൈവമക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്, നിങ്ങൾ ലോകത്തെ അനുകരിക്കരുത്. വളരെ വളരെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പ്രലോഭനമാണ് ലോകത്തെ അനുകരിക്കുക. ഒത്തിരി പേര് ഒച്ച പറയുന്നില്ലെങ്കിലും അവരുടെ പ്രവൃത്തി കൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, അവർക്കൊക്കെ ഇങ്ങനെയാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? വേറെ ചിലര് ഉച്ചത്തിൽ പോലും അത് പറഞ്ഞെന്ന് വരും, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ലോകം ഈ രീതിയിലൊക്കെയല്ലേ പൊക്കോണ്ടിരിക്കുന്നത്, പിന്നെ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ?
കർത്താവ് ദൈവമക്കൾക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്, ഒരു നിർദ്ദേശമുണ്ട്, ഒരു മുന്നറിയിപ്പുണ്ട്. ലോകത്തെ അനുകരിക്കരുത്. Do not imitate the world. ലോകത്തെ നിങ്ങൾ അനുകരിക്കരുത്. റോമാലേഖനം 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വചനമെടുത്താൽ ഇത് കാണാൻ പറ്റും. റോമാലേഖനം 12:2 പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലോകത്തെ അനുകരിക്കരുത്, പ്രത്യുത മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം. അങ്ങനെ രൂപാന്തരപ്പെട്ട് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ അനുകരിക്കാൻ അത് സഹായിക്കും. ദൈവത്തിന്റെ മക്കൾ ലോകത്തെ അല്ല അനുകരിക്കേണ്ടത്, ദൈവത്തെ അനുകരിക്കുന്നവരായിട്ട് മാറണം. നമ്മൾ കാണുന്നുണ്ട് 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനമെടുത്താൽ പൗലോസ് ശ്ലീഹ യേശുവിനെ അനുകരിച്ച ഒരു വ്യക്തിയാണ്. പറയുന്നുണ്ട്, പൗലോസിന് ധൈര്യമായിട്ട് പറയാൻ സാധിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എന്നെ അനുകരിക്കാൻ പറ്റും. മാതാപിതാക്കളെ, നിങ്ങൾ യേശുവിനെ അനുകരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾ ഞങ്ങളെ അനുകരിക്കുക. അപ്പോൾ അവര് യേശുവിനെ അനുകരിക്കുന്നവരായി മാറും. ഗുരുഭൂതന്മാർ യേശുവിനെ അനുകരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഭക്തജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങൾ എന്നെ അനുകരിക്കുക. അപ്പോൾ അവര് യേശുവിനെ അനുകരിക്കുന്ന വ്യക്തികളായിട്ട് മാറും. നമ്മൾ കാണുന്നുണ്ട്, ഇതിന് നാം ആവശ്യമായിട്ടുള്ള ചില തിരിച്ചറിവ് നേടിയെടുക്കണം. എങ്കിലേ നമുക്ക് ലോകത്തെ അനുകരിക്കാതിരിക്കാൻ പറ്റത്തുള്ളൂ. ചില തിരിച്ചറിവ്, ആത്മീയ തലത്തിൽ ചില അറിവ് സമ്പാദിച്ചവർക്കാണ് ലോകത്തെ അനുകരിക്കാതെ ദൈവത്തെ അനുകരിക്കാൻ സാധിക്കുക. ഒന്നാമത്തെ കാര്യം, യെശയ്യായുടെ പുസ്തകം 40-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ജഡം തൃണമാണ്. ജഡം വെറും തൃണമാണ്. അതറിയാത്തവര് ജഡത്തിൽ ശരണപ്പെടും. ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്ന ആ ഒരു കാര്യമേ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകൂ. ജഡം ഒരു പുഷ്പം കൊഴിഞ്ഞു വീഴുന്നത് പോലെ കൊഴിഞ്ഞു വീഴേണ്ടതാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ജഡം തൃണമാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം വായിക്കുമ്പോൾ 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, 6:63 വായിച്ചാൽ കാണാൻ സാധിക്കും, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ജഡം തൃണമാണ്. പറയുണ്ട്, ജഡമോഹങ്ങൾക്കനുസരിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത്, ആത്മാവിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. 1 യോഹന്നാൻ 2-ാം അധ്യായം 15, 16 വചനങ്ങൾ എടുക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ ദൈവത്തിന്റെ സ്നേഹം അവരിൽ ഉണ്ടാകില്ല. അങ്ങനെയുള്ളവർക്ക് ദൈവത്തെ അനുകരിക്കാൻ പറ്റില്ലെന്ന്. ലോകത്തെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇവ ദൈവത്തിൽ നിന്നുള്ളതല്ല, ദൈവത്തെ അനുകരിക്കുന്നവരുടെ കൂടെ പോകുന്നതല്ല. പറയുണ്ട്, ഇക്കാര്യങ്ങളോട് വിട പറഞ്ഞിട്ട് നമുക്ക് യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നവരായിട്ട് മാറാൻ സാധിക്കണം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, നിന്റെ ജീവൻ ദൈവത്തിനായി കൊടുക്കാൻ നിനക്ക് സാധിക്കുന്നെങ്കിൽ നിത്യജീവൻ നിനക്ക് എടുക്കാൻ പറ്റും. നിത്യജീവൻ ആഗ്രഹിക്കുന്നവര് അവരുടെ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാകണം. മത്തായി 19-ന്റെ 25 മുതൽ വായിക്കുമ്പോൾ ഈ സന്ദേശം നമുക്ക് കാണാൻ സാധിക്കും. നിനക്കുള്ള സകലതും നിന്റെ ജീവൻ പോലും ദൈവത്തിന് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ നൂറിരട്ടി പ്രതിഫലം അതിലൂടെ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് ഇട്ടു തരും എന്നുള്ളത് മത്തായി 19-ാം അധ്യായത്തിന്റെ കാതലായ ഒരു സന്ദേശമാണ്. ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായിട്ട് തോന്നുന്ന ചില കാര്യങ്ങൾ ദൈവത്തിന് നികൃഷ്ടമായിരിക്കും. പറയുന്നുണ്ട്, ലോകം ചില കാര്യങ്ങളൊക്കെ ഉത്കൃഷ്ടമായിട്ട് ഉയർത്തിപ്പിടിച്ചേക്കാം, ദൈവമക്കൾ അത് ചിലപ്പോൾ നികൃഷ്ടമായിട്ട് കാണേണ്ട കാര്യങ്ങളായിരിക്കാം. പറയുന്നുണ്ട്, ലോകത്തെയോ ലോകത്തിന്റെ വഴികളെയോ അനുകരിക്കരുത് എന്നുള്ളത് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമാണ്. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, യേശുവിനെയാണ് നാം അനുകരിക്കേണ്ടത് എന്ന് ദൈവവചനം കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തെ അനുകരിക്കുന്നവരായി മാറണമെങ്കിൽ യേശുവിൻ്റെ ജീവിതം നമ്മൾ ഏറ്റെടുക്കണം, യേശുവിൻ്റെ മനോഭാവം നമ്മൾ ഏറ്റെടുക്കണം, യേശുവിൻ്റെ വ്യക്തിത്വം ലഭിക്കുവാൻ നമ്മൾ ആഗ്രഹിച്ച് അതിനായിട്ട് പ്രാർത്ഥിക്കണം. 1 കൊറിന്തോസ് 11-ാം അധ്യായം നമ്മൾ കണ്ടതാണ്. ഒന്നാമത്തെ വചനത്തിൽ പൗലോസ് പറഞ്ഞൊരു കാര്യം, അവൻ യേശുവിനെ അനുകരിക്കാൻ സാധിച്ചത് കൊണ്ട് അവന് പറയാൻ പറ്റി, നിങ്ങളും എന്നെ അനുകരിക്കുന്നവരായിട്ട് മാറുക. ജോഷുവയുടെ പുസ്തകം 24-ന്റെ 15-ാമത്തെ വചനം എടുത്താൽ ജോഷുവായും കുടുംബവും ഒരുപോലെ വിളിച്ചു പറയുന്ന ഈ ഒരു കാര്യത്തിൽ അവർ ഒന്നിച്ചു നിന്നു. അവർ പറഞ്ഞൊരു കാര്യം, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. ലോകത്തിന്റെ വഴിയെ പോയ ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അവരെ കണ്ടിട്ടും അവരവരുടെ കൺമുമ്പിൽ ഉണ്ടായിട്ടും ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങള് കർത്താവിനെ സേവിക്കും. ഇങ്ങനെയാണ് ദൈവത്തെ അനുകരിക്കുന്നവരായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കുക. എഫേസൂസ് 4-ാം അധ്യായം 22 മുതലുള്ള വചനം വായിക്കുമ്പോൾ, പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റണം, പുതിയ മനുഷ്യനെ ധരിക്കണം, അഥവാ യേശുക്രിസ്തുവിനെ ധരിക്കണം. യേശുവിൻ്റെ മനോഭാവം ധരിക്കുക, യേശുവിൻ്റെ വ്യക്തിത്വം ഉൾക്കൊള്ളുക. അങ്ങനെയാണ് യേശുവിനെ ധരിക്കുന്നവരായിട്ട് നമുക്ക് മാറുവാൻ സാധിക്കുക.
യോഹന്നാൻ 13-ന്റെ 15-ാമത്തെ വചനം കൂടി എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, യേശു നമുക്കൊരു മാതൃക തന്നു. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ഒരു മാതൃക. എന്നിട്ട് യേശു പറഞ്ഞൊരു കാര്യം, നിങ്ങളും ഈ മാതൃക അനുകരിക്കുവിൻ എന്നാണ്. അപ്പൊ അതുകൊണ്ട് യേശുവിലേക്ക് നോക്കിയാണ് നമ്മൾ എപ്രകാരം ദൈവമക്കളായി ജീവിക്കണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പരിശുദ്ധ കന്യാമറിയത്തിലേക്ക് നോക്കിയാൽ നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധ കന്യകാമറിയം കരുണ കാണിച്ച ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം, കരുണ കാണിക്കുന്ന ഒരു കുടുംബത്തോട് കരുണ കാണിക്കുന്ന മറിയത്തെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. കാനായിലെ കല്യാണ വിരുന്നില് വീഞ്ഞു തീർന്ന ആ ഒരു സാഹചര്യത്തിൽ അവരെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തെ നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവർ, ഇതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു കാര്യം, വേണമെങ്കിൽ നമുക്ക് ലോകത്തെ അനുകരിക്കാം, വേണമെങ്കിൽ നമുക്ക് ദൈവത്തെ അനുകരിക്കാം. നന്മയും തിന്മയും നമ്മുടെ മുമ്പിലുണ്ട്, ജീവനും മരണവും നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഏതാനും നിമിഷങ്ങൾ കണ്ണുകളൊന്നടയ്ക്കാം. നല്ലത് തിരഞ്ഞെടുത്ത് നല്ലവരായി ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ കരുണയെ അനുകരിക്കുന്നവരായിട്ട് നാം എല്ലാവരും മാറിയാൽ ഈ ലോകം എത്ര സുന്ദരമാകും, നമ്മുടെ കുടുംബം എത്ര സുന്ദരമാകും, നമ്മുടെ സഭ എത്ര സുന്ദരമാകും. ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ പ്രത്യേക നിയോഗം, ഈ ദിവസത്തിന്റെ നിയോഗം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ സ്വീകരിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന, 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 ആരാധന. നന്ദി പറയുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, കരുണ ചൊരിഞ്ഞതിനോട് നന്ദി പറയുന്ന കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.